Gaza യുദ്ധത്തിന് വെറും ഒരടി മാത്രം അകലെയാണ് തങ്ങളെന്ന് വെളിപ്പെടുത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu രംഗത്തെത്തി. അതേസമയം എല്ലാ ബന്ദികളെയും hamas മോചിപ്പിക്കുന്നതുവരെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ പോകുന്നില്ലെന്ന് അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ന് പ്രത്യേകിച്ച് ഒരു പ്രകോപനവും ഇല്ലാതെ hamas തീവ്രവാദികൾ ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ നടത്തിയ തിരിച്ചടി 6 മാസം പൂർത്തിയായ വേളയിൽ മന്ത്രിസഭയെ അഭിസംബോധന ചെയ്താണ് അദ്ദേഹം സംസാരിച്ചത്. നമ്മൾ വിജയത്തിൽ നിന്ന് ഒരു പടി മാത്രം അകലെയാണ്. എന്നാൽ അതിന് നമ്മൾ നൽകേണ്ടി വന്ന വില വളരെ വേദനാജനകമാണ്, അദ്ദേഹം പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളെക്കുറിച്ചും netanyahu തുറന്നു പറഞ്ഞു. ന്യായമായ ഒരു കരാറിന് ഇസ്രായേൽ തയ്യാറാണ്. എന്നാൽ ഏകപക്ഷീയമായ ഒരു കീഴടങ്ങലിന് ഇസ്രായേൽ തയ്യാറല്ല, അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കിഴക്കൻ ലെബനനിൽ സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തിരിച്ചടിച്ചിരുന്നു. ലെബനൻ അതിർത്തിയിൽ ഇസ്രായേലിന്റെ ആളില്ലാ വിമാനം ഹിസ്ബുള്ള ഭീകരർ തകർത്തതിന് മറുപടിയായിട്ടാണ് വ്യോമാക്രമണം നടത്തിയത്. ബാൽബെക്കിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലായിരുന്നു ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് hamas ഭീകരാക്രമണം നടത്തിയതു മുതൽ ലബനന്റെ തെക്കൻ അതിർത്തിയിലൂടെ ഹിസ്ബുള്ളയെയും ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു. തുടർന്ന് തെക്കൻ ലബനനിൽ നിന്ന് 9,000 ആളുകളെ മറ്റിടങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തു. ഒക്ടോബറിൽ ആരംഭിച്ച israel hamas യുദ്ധം 6 മാസം പിന്നിടുമ്പോഴും തുടരുകയാണ്. യുദ്ധത്തിൽ കൊടിയ ദുരിതം അനുഭവിക്കുന്ന ഗസയിലെ ജനങ്ങൾക്ക് സഹായ വിതരണത്തിന് ഇസ്രായേൽ സൈന്യം തടസ്സം നിൽക്കുന്നുവെന്ന് തുടരുന്നുവെന്ന ആക്ഷേപമുണ്ട്. ഭക്ഷണവണ്ടികളും മറ്റും തടയുന്നത് ഇസ്രായേൽ തുടരുകയാണെന്ന് സന്നദ്ധ പ്രവർത്തകർ ആരോപിച്ചിരുന്നു. ജീവകാരുണ്യ സംഘടനയായ the world central കിച്ചന്റെ 6 സന്നദ്ധ പ്രവർത്തകർ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു എന്ന് പറയുന്നു. ലോകരാജ്യങ്ങൾ ഇതിൽ ശക്തമായി പ്രതിഷേധിച്ചിട്ടും സഹായ വിതരണ സംവിധാനത്തിന് തടസ്സം നിൽക്കുകയായിരുന്നു ഇസ്രായേൽ എന്നും ആരോപിച്ചിരുന്നു. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സന്നദ്ധ പ്രവർത്തകരുടെ മൃതദേഹം ഈജിപ്തിലേക്ക് മാറ്റി അവ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോകും. അതിനിടെ വെടിനിർത്തലിനായി മുന്നോട്ട് വെച്ച ഉപാധികളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് hamas അറിയിച്ചു. ഇസ്രായേൽ സേനയുടെ പൂർണ്ണ പിന്മാറ്റമാണ് ആവശ്യങ്ങളിലൊന്ന്. ഗസയിലെ അൽഷിഫ ആശുപത്രിയിൽ ഒളിവിൽ കഴിഞ്ഞ മുതിർന്ന hamas ഭീകരരെ വധിച്ചെന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തു. ഹമാസിന്റെ റിക്രൂട്ട്മെന്റ് വിതരണ വിഭാഗങ്ങളുടെ തലവൻ Raed Thabet, rocket unit deputy commander Mahmoud Khalil Saksouk, മുതിർന്ന അംഗങ്ങളായ ഹാദി ഷെയ്ഖ്, സക്കറിയ നജീബ് എന്നിവരെയാണ് വധിച്ചത്. മാർച്ച് 18 മുതൽ തുടരുന്ന അൽഷിഫയിലെ ഇസ്രായേൽ റെയ്ഡിൽ ഇതുവരെ 200ഓളം hamas അംഗങ്ങളെ വധിച്ചെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എന്തായാലും hamas ഭീകരരെ മുച്ചൂട് വധിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ തുരങ്കവും ഇത്തരത്തിൽ ഇസ്രായേൽ തകർത്തിരുന്നു.
പല രീതിയിലും ഇസ്രായേലിനെതിരെ ഹമാസിന്റെ ടണൽ തകർത്തതോടുകൂടി തന്നെ hamas ഭീകരർക്ക് ഇനി ഒളിച്ചിരിക്കാൻ ഒരു സ്ഥലം കൂടി ബാക്കിയില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇസ്രായേൽ ശക്തമായി തിരിച്ചടിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥ വരെ എത്തിയത്.